ആദ്യം അടിപൊളി സ്റ്റാർട്ടിങ് ആണ്.
ഒരു ഡൗട്ടും വേണ്ട.
കാരണം അങ്ങനെ ഒരു ഇതാരാടാ നമ്പറാണല്ലോ കാണിക്കണേ.
എടാ പ്രസിഡന്റ് വിളിക്കണ്ടല്ലോ, പ്രസിഡന്റാണ്, വീഡിയോ കണ്ടിട്ട് തന്നെ കേട്ടോ.
എടുക്ക ഫോൺ എടുക്ക. ആ
ആ പ്രസിഡന്റാ, ഹലോ,
ഹലോ, എന്താ എവിടെയുള്ളത്?
ഞങ്ങളിത് ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുക, കോഴിക്കോടുണ്ട്.
Okay okay. പിന്നെ ഒരു ബ്ലോഗ് ഉണ്ടല്ലോ നമ്മുടെ ഫോട്ടോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു കാര്യം.
ആ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വിളിച്ചാലേ,
ആ അതെ അതെ.
നിങ്ങൾ
അല്ലല്ല, നമ്മള് ഒരു 10 വർഷം മുമ്പ് നമ്മള് ഡിസ്കസ് ചെയ്ത കാര്യമല്ലേ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കാര്യം?
ചെറിയൊരു പ്ലാന് അതന്നെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇടാന്നല്ലോ. അതെ അതെ,
അത് ശരി. ആ അപ്പോ എനിക്കറിയാലോ, ഞാൻ അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളാണെന്നുള്ളത് അറിയാലോ. അപ്പൊ ആ കാര്യം വെച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്.
ഒന്നും ആലോചിക്കണ്ട. അതുകൊണ്ടാണ് നമ്മളൊരു വ്ളോഗ് ഇട്ടത്. താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാം.
എങ്ങനെ?
അല്ല, അതുകൊണ്ടാണ് ഒരു വ്ളോഗ് ആക്കിയിട്ടത്. ഫോട്ടോഗ്രാഫി താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാം.
Okay okay.
അതപ്പോൾ ഞാനും ജസീറും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഠിക്കാനും പഠിപ്പിക്കാനും താല്പര്യമുള്ള ആർക്കും നമ്മളെ കൂടെ ജോയിൻ ചെയ്യാം.
ഓ ഓക്കെ ഓക്കെ.
നിങ്ങളുണ്ടോ?
അതെ. ആ പിന്നെന്താ എന്താ, അതുകൊണ്ടാണല്ലോ നമ്മൾ അത്രയും വർഷം മുമ്പേ ഇതിനെ കുറിച്ചിട്ട് എന്താ പറയാ, ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്ത് നമുക്ക് ഓർമ്മയില്ലേ?
നമ്മൾ മീറ്റിംഗ് ഇരുന്നതാണ്.
പ്രസേട്ടാ, പ്രസേട്ടാ, ആ ജസീറുണ്ട്.
അതെ. ആ ഓ
ഞങ്ങൾ രണ്ടാളും കൂടെ വരികയാണ് കോഴിക്കോട്ടേക്ക്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി.
അപ്പോ പിന്നെ ഞങ്ങൾ വ്ളോഗില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
കണ്ടിട്ട് വിളിച്ചാണ്, കണ്ടിട്ട് വിളിച്ചാ.
വ്ളോഗില് ഞങ്ങള് അല്ലേ, ആ വ്ളോഗില് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഇതിന്റെ കൂടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാന്നുള്ളത്.
ആ അല്ല, അത് മനസ്സിലായി. പക്ഷെ ഞാനൊന്ന് മുനീറിനോടെ, കാരണം ഞങ്ങളൊരു ഇതിനെ ഈ പഠിപ്പിക്കാനുള്ള ഒരു താല്പര്യം കൊണ്ട് ഞങ്ങളൊരു 10 വർഷത്തിന്റെ മുകളിൽ ആയിട്ടുണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതിനെപ്പറ്റി ഇരുന്ന് കുറെ കാര്യങ്ങളൊക്കെ മുന്നോട്ടൊക്കെ നീങ്ങി അങ്ങനെ ആ ഒരു ഇതിലൊക്കെ നിന്നതാണ്.
10 കൊല്ലം മുമ്പ് ഞങ്ങൾ മീറ്റ് ഇരുന്നുണ്ട്. ആ അത്ര സമയം പ്ലാൻ ആക്കിയതാ.
അതെ.
അതെ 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 അതെ.
ആ അപ്പൊ അതാണ്. അപ്പൊ എന്തായാലും ഞാൻ 100% ഞാൻ ചോദിക്കാനില്ല.
അങ്ങനെയാണെങ്കിലേ ഇന്ന് അസീംക്ക് വരുന്നുണ്ട്, ഒന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും വരി ടൗണിലേക്ക് ഇറങ്ങി എന്നാല്.
ആണോ? ഓക്കെ. ഓ sure sure.
Okay, എന്നാ മീറ്റ് ചെയ്യാം. നമുക്ക് കാര്യങ്ങൾ ഡയറക്റ്റ് തന്നെ പറയാം.
എവിടുന്നാ കാണേണ്ടത്? കോഴിക്കോട് എത്തിയിട്ട് വിളിച്ചോളൂ.
ഞാൻ വിളിക്കാം, ആ ടൗണിലെത്തിയിട്ട് വിളിക്കാം,
എങ്ങനെയാ
ആ ആ
വിളിക്കാം വിളിക്കാം.
വിളിച്ചാ മതി, വിളിച്ചാ മതി, ഞാൻ എത്തിക്കോളാം.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അവിടെ ഉണ്ട്, ഫ്രീ ആണ്.
ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളൊരു വ്ളോഗ് ഇട്ട പോയേക്കേ ഫസ്റ്റ് അസീംക്കെ വിളിച്ചേ.
ഓക്കെ ശരി.
ചെറിയ കട്ടിങ് പോരെ.
ആ മതി, ഞങ്ങൾ കോഴിക്കോട്.
അല്ല, ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ ആകെ ഷോക്കായി. അങ്ങനെയല്ല, ഷോക്കാവാൻ മീൻസ് ഒരു ഭയങ്കര സന്തോഷം വന്ന്, കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സാധനം നിങ്ങൾ അങ്ങനെ ഒരു വ്ളോഗ് ഇട്ട സമയത്തെ പിന്നെ എന്തായാലും എനിക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാവും എന്നുള്ളത് അറിയാം. കാരണം നമ്മളിത് ഇതിനെക്കുറിച്ച്
ഓ പിന്നെന്താ പിന്നെന്താ, നമ്മൾ 10
തീർച്ചയായിട്ടും
എനിവേ അവിടെ എത്തിയിട്ട് വിളിച്ചാൽ മതി.
അല്ല ശരിക്കും 12 കൊല്ലം മുമ്പാണ് പ്ലാൻ ചെയ്തത്.
തീർച്ചയായിട്ടും. ഒരു കാര്യം ചെയ്യ് പ്രസേട്ടാ,
അതെ അതെ, കറക്റ്റ്. ആ അത്രയും വർഷമായി, ശരിയാ.
ആ അതെ അതെ.
പ്രസേട്ടാ, ഏതായാലും നിങ്ങൾ വിളിക്കണീൻ്റെ കുറച്ച് മുന്നേ അസീം ഖാ വിളിച്ചിരുന്നു.
ഓ
അസീം ഖാനോട് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ എവിടെയെന്ന് പ്ലാൻ ആക്കിയിട്ടില്ല. അപ്പോൾ പ്ലാൻ ആക്കിയതിന് ശേഷം ഞങ്ങൾ ആ
ശരി, വിളിച്ചാ മതി. ഞാനുണ്ട്, ഞാൻ ടൗണിൽ ഇവിടെ ഓഫീസിൽ തന്നെ ഉണ്ട്.
ആ ആയിക്കോട്ടെ,
വിളിച്ചാ മതി, ഞാൻ എത്തിക്കോളൂ.
ഇൻഷാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. തീർച്ചയായിട്ടും ഇത് വലിയൊരു പദ്ധതിയിലേക്കുള്ള കാൽവെപ്പാണ്.
okay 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 okay
ഞങ്ങളെ രണ്ടാളുടെ പുറമെ നാലാമത്തെ ആളായിട്ടാണ് ഇപ്പം നിങ്ങൾ വന്നത്. അസീം ഖാ മൂന്നാമത് വന്നു, ഇപ്പം തങ്ങൾ നാലാമത് വന്നു.
റൈറ്റ് റൈറ്റ്, ഞാൻ റെഡി. അപ്പൊ നമുക്ക് ഉഷാറായിക്കോളാം.
ഓ
ഇൻഷാ
എന്തായാലും കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഷുവർ ഷുവർ
ആയിക്കോട്ടെ.
നിങ്ങൾ എത്തിയിട്ട് വിളിച്ചോളൂ.
ഷുവർ. ഓ ആയിക്കോട്ടെ, ഇപ്പോൾ വിളിക്കാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ
ഞങ്ങൾ ടൗൺ ഒന്ന് എവിടെയെങ്കിലും ഗ്യാപ്പ് കണ്ടാൽ വിളിക്കാം.
ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി.
ശരി ശരി ശരി, ഓക്കെ. ഇത് പൊളിച്ചിട്ടോ, പറയണ്ടോ,
സംഭവം കത്തുട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വ്ളോഗ് പോസ്റ്റ് ചെയ്തിട്ട് സമയമായിട്ടില്ല.
ഇത് രസമായി.
അപ്പോ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ നമ്മള് മനസ്സിൽ അതാണ് ഒരുപാട് ഫോട്ടോഗ്രാഫർമാരുടെ ചെയ്യേണ്ടിയുള്ളൂ.
ഇതെല്ലാവരെയും ഡ്രീം. എല്ലാവരും ഡ്രീമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന പണി മാത്രമേ നമുക്കുള്ളൂ, ബാക്കി എല്ലാവരും കൂടെ ചെയ്താൽ മതി.
ഇതിൽ വലിയ ഒരുപാട് ആളുകൾ ഇതേപോലെ വരികയാണെങ്കിൽ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ
അല്ല, നമ്മൾ സ്പെഷ്യാലിറ്റി കൊണ്ട് തന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡ് എന്ന് പറയണ്ട, ഇന്ത്യയിലെ നമ്പർ 1 ആക്കണം.
നമ്മളിതിലൊരു ബിസിനസ് മാത്രമല്ല കാണുന്നത്. നമ്മൾ എന്നിപ്പോ ഓനും ബ്ലോഗ് കണ്ടിട്ട് തന്നെയാണ് വിളിക്കണേ.
ജംഷി വിളിക്കണ്ടല്ലോ മിക്കവാറും.